തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ അപകടകരമായ ഡ്രൈവിംഗിന്റെ നേർസാക്ഷ്യമായി ഇരിങ്ങാലക്കുടയിൽ കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിന് സമീപമാണ് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് സ്കൂട്ടർ യാത്രികയെ ഇടിച്ചിട്ടത്. ഇരിങ്ങാലക്കുട ഭാഗത്തു നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയായിരുന്ന അലിനാസ് എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് മുന്നിൽ പോയിരുന്ന കോണത്തുകുന്ന് സ്വദേശി ഈരേഴ് ലക്ഷം വീട്ടിൽ ഷാബുവിന്റെ ഭാര്യ കരിഷ്മ എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിച്ച് അപകടം സൃഷ്ടിച്ചത്. റോഡിൽ എതിരെയൊന്നും അധികം വാഹനങ്ങൾ വരാതിരുന്നിട്ടും അലക്ഷ്യമായ ഡ്രൈവിംഗ് നടത്തിയതിനെ തുടർന്നാണ് മുന്നിൽ അരികു ചേർന്ന് പോയിരുന്ന ഇരുചക്ര വാഹനത്തെ മറികടക്കുന്നതിനിടെ ബസിന്റെ പുറകുവശം സ്കൂട്ടറിൽ തട്ടി യാത്രിക റോഡിൽ വീണത്. ഇത് സമീപത്തെ കടകളിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. പെർമിറ്റിലുള്ള സമയത്തേക്കാൾ കുറവ് സമയത്താണ് ഇവർ സർവീസ് നടത്തുന്നതെന്ന് ബസ് ജീവനക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടും വർഷങ്ങൾക്ക് മുൻപുള്ള ടൈം ഷെഡ്യൂൾ പരിഷ്കരിക്കുന്നതിനോ എയർ ഹോൺ, സ്പീഡ് ബ്രേക്കർ തുടങ്ങിയവ പരിശോധിക്കുന്നതിനോ അധികൃതർ തയ്യാറാവുന്നില്ല എന്നത് പൊതുജനങ്ങളിൽ നിന്നും വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇരിങ്ങാലക്കുടയിൽ തന്നെ ടൗണിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾക്ക് സ്റ്റോപ്പിൽ നിന്നല്ലാതെ യാത്രികരെ കയറ്റുകയും ഈ സമയം നികത്താൻ അമിത വേഗതയിൽ ബസ് സഞ്ചരിക്കുകയും ചെയ്യുന്നതായി ഓർഡിനറി ബസ് തൊഴിലാളികളും പരാതി ഉന്നയിക്കുന്നുണ്ട്.
ആ ഹോണടിക്കും, ഹോണടിച്ചിട്ടൊക്കെയാണ്. ഈ ഹോണടിയാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഏ?
എന്താ പറ്റിയ?
അറിയില്ല, പറ്റിണ്ടാവും.
ഇതിനെ ഫോട്ടോ. അത് കരഞ്ഞുകൊണ്ടോണ്ടല്ലോ. ഇപ്പൊ എനിക്ക് പറ്റല്ലേ, ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
നല്ല വീഴ്ചയുണ്ടെന്ന് പറഞ്ഞു, മറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടു മൂന്ന് വട്ടം, രണ്ടു മൂന്ന് സ്കിഡ് മറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഏ, തലയ്ക്ക് പറ്റിട്ടൊന്നുമില്ലേ?